കാരുണ്യരൂപനാം സർവേശ്വരാ, കാരുണ്യം ഞങ്ങളിൽ ചൊരിയേണമേ. സ്നേഹമാം സേവന പാതയോരുക്കുവാൻ ഞങ്ങളിൽ ശക്തി പകർന്നിടണേ. കാരുണ്യരൂപനാം സർവേശ്വരാ. ജീവിതമാം വഴിത്താരയിൽ ഞങ്ങൾക്ക് താങ്ങും തണലുമായി മാറിടണം. ജീവിതമാം വഴിത്താരയിൽ ഞങ്ങൾക്ക് താങ്ങും തണലുമായി മാറിടണം. ശംഖും ബാങ്കൊലി മണിനാദവും ഞങ്ങൾക്കൊന്നായി മനതാരിൽ തോന്നിടണം. ശംഖും ബാങ്കൊലി മണിനാദവും ഞങ്ങൾക്കൊന്നായി മനതാരിൽ തോന്നിടണം. കാരുണ്യരൂപനാം സർവേശ്വരാ, കാരുണ്യം ഞങ്ങളിൽ ചൊരിയേണമേ.
നല്ലൊരു കയ്യടി. കുറ്റ്യാടി തണൽ 300-ഓളം ഭിന്നശേഷി കുട്ടികളും 43-ഓളം ഡയാലിസിസ് രോഗികളും മാനസിക രോഗികളും ശരീരം തളർന്നവരുമെല്ലാം ചേർന്ന ഒരു സംവിധാനമാണ് തണൽ. 300 കുട്ടികളുണ്ട്. ഇന്ന് സ്വാതന്ത്ര്യദിനത്തിൽ ജില്ലയിലെ ഏറ്റവും വലിയ പൊതുവിദ്യാലയമായ ദേവർകോവിലിന്റെ ഹൃദയത്തിലേക്ക് കുറച്ച് കുട്ടികളും അവിടുത്തെ കുറച്ച് ടീച്ചേഴ്സും വന്നിരിക്കുന്നു. മനോഹരമായ ഒരു ദൃശ്യാവിഷ്കാരം. രണ്ടാഴ്ച മുമ്പ് വയനാട്ടിലും വിലങ്ങാടിലും നടന്ന ഭയാനകമായ, സ്വപ്നത്തിൽ പോലും കാണാൻ ആഗ്രഹിക്കാത്ത പ്രകൃതി ദുരന്തം. എത്ര ആളുകളാണ് എന്നേക്കുമായി നമ്മെ വിട്ടേച്ച് പോയത്. ഇത് ദൈവത്തിന്റെ ഒന്നാം തരം ദൃഷ്ടാന്തമാണ്. മനുഷ്യ, നിന്റെ അഹങ്കാരങ്ങളെല്ലാം നിർത്തി നല്ല മനുഷ്യനാകൂ എന്ന ദൈവത്തിന്റെ വിളിയാളമാണ്.
36ഓളം കുട്ടികൾ മാത്രം ആ മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചു പോയിട്ടുണ്ട്. അമ്മയെ നഷ്ടപ്പെട്ടവർ, മക്കളെ നഷ്ടപ്പെട്ടവർ, ബന്ധുക്കളെ നഷ്ടപ്പെട്ടവർ, എണ്ണിയാലൊതുങ്ങാത്ത കണ്ണീരൊഴുക്കിന്റെ വല്ലാത്ത ദുരന്ത കാഴ്ചയാണ് ഈ വയനാടൻ മലമടക്കുകളിൽ നിന്ന് അടക്കി പിടിച്ച് നാം കേൾക്കുന്നത്. കിട്ടിയവർ മുഴുവൻ സംസ്കരിച്ചത് പൊതുസ്ഥലത്താണ്. ജാതിയും മതവുമെല്ലാം മനുഷ്യന് ഒന്നാകാനുള്ളതാണെന്ന് പ്രഖ്യാപിച്ച മറ്റൊരു സൂചിക. സംസ്കരിക്കാൻ ഒരു കൈ മാത്രം കിട്ടിയപ്പോൾ അതൊരു മനുഷ്യനാണെന്ന് വിചാരിച്ചാണ് പ്രിയപ്പെട്ടവരെ അവരെ അടക്കം ചെയ്തത്. ഒരു സ്ത്രീയുടെ ഗർഭപാത്രം കിട്ടിയപ്പോൾ അതൊരു സ്ത്രീയാണെന്ന് സങ്കല്പിച്ചാണ് അവരെ അടക്കം ചെയ്തത്. ഒരു പുരുഷന്റെ കിഡ്നി കിട്ടിയപ്പോ അതൊരു പുരുഷനാണെന്ന് സങ്കല്പിച്ചാണ് അവരെ മറമാടിയത്. നമ്മുടെ ആയുസ്സിലെ ഇതുവരെ കേൾക്കാത്ത, ഇനി ഒരിക്കലും കേൾക്കരുതെന്ന് ആഗ്രഹിക്കുന്ന വലിയൊരു ദുരന്തത്തിൽ മരണപ്പെട്ടു പോയ വിലങ്ങാട്ടെയും വയനാട്ടിലെയും നമ്മുടെ ഉറ്റ ബന്ധുക്കളെ സ്മരിച്ചുകൊണ്ട് തണലിലെ കുട്ടികൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് വരുന്നു.